നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാദേവൻ ദേവാദിദേവനാണ്, സാക്ഷാൽ മഹാദേവൻ. ഏവർക്കും അറിയുന്നതാണ് മഹാദേവൻ ക്ഷിപ്രകോപിയും അതേപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമാണ്. കേവലം ലളിതമായ ഒരു പ്രാർത്ഥനാ ശൈലി കൊണ്ട് തന്നെ നമ്മളിൽ സംപ്രീതനാകുകയും അതേപോലെ തന്നെ നമ്മളിൽ നിന്നുണ്ടാകുന്ന കേവലമായ അല്ലെങ്കിൽ ലളിതമായ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ഒരു തെറ്റിൽ നിന്ന് തന്നെ പെട്ടെന്ന് കോപിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് ക്ഷിപ്രകോപി, ചെറിയൊരു തെറ്റ് പോലും അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ കാണുകയും അല്ലെങ്കിൽ അത് ക്ഷിപ്രമായി അത് അത് കോപിതനാവുകയും അതേപോലെ തന്നെ നമ്മൾ ലളിതമായി പ്രാർത്ഥിക്കുമ്പോൾ ലളിതമായ ഒരു ശൈലിയിൽ അദ്ദേഹത്തെ ഓം നമഃ ശിവായ എന്നൊരു മന്ത്രോച്ചാരണത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ സംപ്രീതനാവുകയും ചെയ്യുന്ന ദേവനാണ് മഹാദേവൻ. ദേവാദിദേവനാണ് മഹാദേവൻ, പരമേശ്വരൻ, ശിവൻ. അപ്പോൾ നമ്മുടെ എല്ലാം പിതാവാണ് ദേവാദിദേവൻ മഹാദേവൻ. ആ മഹാദേവൻ്റെ ക്ഷേത്രം നമ്മളുടെ കേരളം എന്ന് പറയുന്നത് ഒരുപാട് ക്ഷേത്രങ്ങളാൽ ചുറ്റിപ്പെട്ട് കഴിയുന്ന ഒരു നാടാണ്. അതാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ധാരാളം ക്ഷേത്ര സമുച്ചയങ്ങളുടെ ഒരു മധ്യത്തായിട്ടാണ് നമ്മുടെ ഓരോ ഭവനവും ഉള്ളത്. നമ്മൾ ചുറ്റുപാട് നോക്കിയാൽ തന്നെ അറിയാം നമ്മുടെ ഒരു ഭവനത്തിന് ചുറ്റും എത്രത്തോളം ക്ഷേത്രങ്ങളാണ്. അത് ദേവൻ്റെ ക്ഷേത്രമാവട്ടെ, ദേവീ ക്ഷേത്രമാകട്ടെ, അങ്ങനെ ക്ഷേത്രങ്ങളുടെ ഒരു നടുക്കായിട്ടാണ് ഓരോ ഭവനവും അല്ലെങ്കിൽ ഓരോ പ്രദേശവും ഉള്ളത്. കേരളം അത്രത്തോളം ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് തന്നെ പറയുന്ന അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയാണ്, പ്രാർത്ഥനാ ശൈലികളാകട്ടെ എന്തുമാകട്ടെ. അപ്പോൾ പ്രാർത്ഥനാ ശൈലിയിൽ മഹാദേവ ക്ഷേത്രത്തിൽ നമ്മൾ അത് ഓരോ ശൈലി വ്യത്യസ്തപ്പെട്ടിരിക്കുന്നുണ്ട്. മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ വലം വയ്ക്കുമ്പോഴാകട്ടെ അല്ലെങ്കിൽ പ്രാർത്ഥനയിലൊക്കെ ഒരു ചെറിയ തെറ്റുകൾ പോലും അദ്ദേഹത്തിൽ നമ്മളോടുള്ള അനിഷ്ടം അല്ലെങ്കിൽ അപ്രീതിക്ക് അപ്രീതിക്കൊക്കെ അത് കാരണമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് മഹാദേവൻ്റെ സമീപം. അതായത് മഹാദേവ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ല ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രാർത്ഥനയാണ്, നമ്മൾ മനസ്സറിഞ്ഞ് ചില പ്രാർത്ഥനകൾ പറയും. അപ്പോൾ അത് ഭഗവാൻ എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഭഗവാൻ. എങ്കിൽ പോലും നമ്മൾ ചെയ്തു കൂടാത്ത അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതായ ചില തെറ്റുകളുണ്ട്. അത് എന്തൊക്കെയാണ്? അത് ഇനിയും നമ്മൾ അങ്ങനെയുള്ള തെറ്റുകൾ വരുത്തുവാൻ പാടില്ല. കാരണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളാൽ തെറ്റുകൾ ചെയ്യപ്പെടാൻ പാടില്ല പ്രാർത്ഥനയിൽ പോലും. അങ്ങനെയുള്ള ചില തെറ്റുകളുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പ്രാർത്ഥനകളിൽ വരുന്ന ചില തെറ്റുകൾ അത് അറിയ അറിഞ്ഞ് മനസ്സിലാക്കി അറിയാതെ പോലും അത് വരാതിരിക്കേണ്ട വരാതിരുത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം എങ്കിലേ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമുക്ക് പൂർണ്ണമായ ഫലം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ, പ്രാ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ വരുത്തുവാൻ പാടില്ലാത്ത തെറ്റുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ വന്നു പോകുന്ന ചില തെറ്റുകൾ, അത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇനിയുള്ള മുന്നോട്ടുള്ള പ്രാർത്ഥനകളിൽ ആ തെറ്റ് നമ്മൾ വരുത്തിപ്പോയാൽ നമുക്ക് ഫലം പൂർണ്ണമായി കിട്ടാതിരുന്ന് വീണ്ടും ഭഗവാനെ പഴിക്കുന്നത് യാതൊരു അർത്ഥവുമില്ല, ദോഷത്തിന് വീണ്ടും കാരണമാവുകയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്കത് എന്തൊക്കെയെന്ന് നോക്കാം.
അതിൽ ഒരു ശിവക്ഷേത്രത്തിൽ ചെയ്ത ചെന്നാൽ ആദ്യം നമ്മൾ പ്രാർത്ഥനാ മുഖരിതമാകുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റ് ആദ്യത്തേതെന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് ഇപ്പോൾ ഒരാളൊരു വിരോധമുണ്ട്, അല്ലെങ്കിൽ ഒരാൾ നിമിത്തം നമ്മൾക്ക് ഒരുപാട് വിഷമങ്ങൾ വന്ന് ഒരുപാട് ദാരിദ്ര്യ ദുഃഖങ്ങൾ, അല്ലെങ്കിൽ അവർ നിമിത്തം നമ്മുടെ മക്കൾക്ക് വരുന്ന നാശവും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ശിവക്ഷേത്രത്തിൽ ചെന്നാൽ ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ അതിന് പിന്നിലുണ്ടോ അവർക്കൊക്കെയും പ്രാർത്ഥിക്കുവാൻ, അവർക്കൊക്കെയും അല്ലെങ്കിൽ ദോഷം വരണം എന്ന തരത്തിലുള്ള പ്രാർത്ഥനയിലേക്ക് നമ്മൾ പോകുവാൻ പാടുള്ളതല്ല. എന്ന് വെച്ചാൽ മറ്റൊരാൾ നശിക്കണമെന്നോ അവർക്ക് വിഷമങ്ങൾ വരണമെന്നോ അവർ അവർക്ക് ദുരിതങ്ങൾ വരണമെന്നോ, കാരണം നമ്മൾക്ക് ഇത്രയും അവർ വരുത്തി വെച്ചു, അപ്പോൾ അവർക്ക് അവന് അതിന് തക്കതായ പാഠം പഠിപ്പിക്കണം അല്ലെങ്കിൽ അവന് ദോഷം വരുത്തണം എന്ന രീതിയിലുള്ള ഒരു കാര്യവും മഹാദേവ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുവാനോ പറയുവാനോ പാടുള്ളതല്ല. കാരണം ഒരു കരിയില പോലും ഭഗവാൻ അറിയാതെ ഈ ലോകത്ത് അനങ്ങുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു സമയത്ത് നമ്മുടെ കഷ്ടകാല സമയത്ത് അല്ലെങ്കിൽ നമ്മൾക്ക് വേറൊരാൾ മുഖേന ഒരു ദോഷം വന്നുവെങ്കിൽ ആ ദോഷത്തിനുള്ള മറ മറുകൃതി അല്ലെങ്കിൽ മറുപരിഹാരം അദ്ദേഹം തന്നെ കണ്ടുപിടിച്ചുകൊള്ളും. അപ്പോൾ നമ്മൾ ചെന്ന് നമ്മൾക്ക് ദൈവം ഈ ഈ വിഷമങ്ങൾ വന്നു, എന്നെ ഈ വിഷമങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം തരണേ, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ടുള്ള പാത സുഗമമാക്കി തരണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ പാടുള്ളൂ. അല്ലാതെ അവനത് ചെയ്തു അല്ലെങ്കിൽ അവളത് ചെയ്തു, അവൾക്ക് ശിക്ഷ കൊടുക്കണേ, അവൾക്ക് മക്കളുണ്ടല്ലോ അവർക്കും അത് പണി കൊടുക്കണേ, അല്ലെങ്കിൽ അവർക്കും ആ വിഷമം അറിയിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനകളൊന്നും പാടില്ല. മറ്റൊരാൾക്ക് ദോഷം വരണമേ എന്ന തരത്തിലുള്ള പ്രാർത്ഥനകളൊന്നും മഹാദേവൻ്റെ സന്നിധിയിൽ ചെന്ന് പാടുള്ളതല്ല. അടുത്തതായി ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് നമ്മൾ ഒരു കാര്യം, അതായത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം, നമ്മൾ ശിവക്ഷേത്രത്തിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് മഹാദേവനെയാണ്, അല്ലെങ്കിൽ ദേവിയാണെങ്കിൽ പോലും നമ്മൾക്ക് ഇപ്പോൾ ഒരു ആവശ്യം വന്നപ്പോൾ മഹാദേവനോടാണ് നമ്മളൊരു നേർച്ച പറയുന്നത്. കാരണം ഇനി എൻ്റെ മോന് ഈ ജോലിക്ക് അവസരം ലഭിക്കണം, അല്ലെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന കോഴ്സിന് അവന് അഡ്മിഷൻ ലഭിക്കണം, ഞാൻ ഈ നേർച്ച ചെയ്തേക്കാം, അല്ലെങ്കിൽ ഞാനിത് ചെയ്തേക്കാം എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ നേർന്നെങ്കിൽ അത് നിങ്ങളും ഭഗവാനുമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മറ്റൊരാൾ, നിങ്ങൾ രണ്ടുപേരും, നിങ്ങളിൽ നിന്നത് ഭഗവാനിലെത്തുന്നു, അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് ആ അനുഗ്രഹം നിങ്ങളിലെത്തുന്നു. നിങ്ങൾ നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു കണക്ഷൻ, അല്ലെങ്കിൽ നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു നേർച്ചയുടെ ഭാഗമായിട്ടുള്ള കാര്യം വേറൊരു ചെവിയിലേക്ക് അറിയിക്കാൻ ഇടവരുത്തരുത്. മറ്റൊരാളോട് അത് പറയുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഭഗവാനോട് എന്തെങ്കിലും ആവശ്യത്തിനായി നമ്മളൊരു നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും മറ്റൊരാളോട് പറയുവാൻ പാടുള്ളതല്ല. കാരണം അതിൻ്റെ പൂർണ്ണ ഫലം നമ്മൾക്ക് ലഭിക്കാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മഹാദേവന് നേരുന്ന നേർച്ചകൾ ഒരിക്കലും മറ്റൊരാളുമായി പങ്കുവയ്ക്കുവാൻ പാടുള്ളതല്ല. അടുത്തതായി മഹാദേവ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഏത് ഭക്തർക്കും അറിയാം മഹാദേവന്റെ വാഹനമാണ് നന്ദി. മഹാദേവനോട് ഏറ്റവും ഇണങ്ങി നിൽക്കുക, അല്ലെങ്കിൽ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തൻ കൂടിയാണ് നന്ദി. നന്ദിദേവനെ വണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ മഹാദേവനെ വണങ്ങാവൂ. മഹാദേവനോട് പ്രാർത്ഥന പറയാൻ ചൊല്ലില്ലെങ്കിൽ പ്രാർത്ഥനകൾ അദ്ദേഹത്തിന് സമർപ്പിക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മളുടെ പ്രാർത്ഥന പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഇഷ്ടത്തോടും കൂടി അദ്ദേഹം ശ്രവിക്കുകയുള്ളൂ. അതുകൊണ്ട് മഹാദേവന്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ നന്ദികേശനെ വണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മുടെ പ്രാർത്ഥനാ കാര്യങ്ങളായി മഹാദേവനെ വണങ്ങുവാനും അദ്ദേഹത്തോട് നമ്മളുടെ ആവലാതികൾ പറയുവാനും പാടുള്ളൂ.
അടുത്തതായി നമ്മൾ ഒരു ക്ഷേത്രം മഹാദേവൻ്റെ സന്നിധിയിൽ ചെന്നു, നമ്മൾ ഒരുപാട് നാളായി പ്രാർത്ഥിക്കുന്നു, എന്നിട്ടൊന്നും ഫലം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇനി ഇതിന് ലാസ്റ്റായിട്ട് പ്രാർത്ഥിക്കും, മഹാദേവൻ ഉണ്ടെങ്കിൽ എനിക്കിതിനൊരു പരിഹാരം കണ്ടെത്തി തരണം എന്ന തരത്തിലുള്ള ഒരു വെല്ലുവിളിയും അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് പാടുള്ളതല്ല. കാരണം മഹാദേവൻ ഉണ്ടോ എന്നൊരു ചോദ്യം എന്തിനാണ് അവിടെ? നിങ്ങൾ മഹാദേവൻ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിങ്ങൾക്കിപ്പോൾ നിവർന്നിങ്ങനെ നിൽക്കാനായി കഴിയുന്നത്. അദ്ദേഹമാണ് നമ്മുടെ പിതാവായ അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ശ്വസിക്കാൻ കൂടി സാധ്യമാകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ഉണ്ടെങ്കിൽ അത് നടത്തിത്തരണം എന്ന തരത്തിലുള്ള വെല്ലുവിളിയിലേക്ക് പോകുന്നു? ഒരിക്കലും അങ്ങനെ പോകുവാൻ പാടുള്ളതല്ല. അദ്ദേഹത്തിനറിയാം നിങ്ങൾക്ക് ജന്മം തന്ന അദ്ദേഹത്തിനറിയാം നിങ്ങൾ മുന്നോട്ട് നയിക്കേണ്ടത് എങ്ങനെയാണെന്ന്. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നം വന്നാലും അദ്ദേഹത്തിൻ്റെതായ തലയിലേക്ക് കുറ്റം ചുമത്തുകയോ അല്ലെങ്കിൽ ഇത്രയും ഞാൻ പ്രാർത്ഥിച്ച് ഇത്രയും വഴിപാടുകൾ നേർന്നിട്ടും എനിക്കൊരു ഫലം തന്നില്ലല്ലോ, അത് നിങ്ങൾ അദ്ദേഹം മഹാദേവൻ ഉണ്ടെങ്കിൽ എനിക്കിത് നടത്തി തന്നേ പറ്റൂ, ഇനി ലാസ്റ്റ് വാണിംഗ് ആണെന്ന തരത്തിലുള്ള ഒരു വെല്ലുവിളിയുമായി അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുവാൻ പാടില്ല. അത് ഗുണത്തേക്കാളേറെ നമ്മൾക്ക് ദോഷമായിരിക്കും വരുത്തുന്നത്. അതുകൊണ്ട് വെല്ലുവിളിച്ചതായ ഒരു വെല്ലുവിളി നിർത്തിക്കൊണ്ടുള്ള തരത്തിലെ ഒരു പ്രാർത്ഥനയും മഹാദേവന്റെ മുന്നിൽ ചെന്ന് പാടുള്ളതല്ല. അടുത്തതായി പറയാനുള്ളത്, മഹാദേവന്റെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ശുദ്ധവും വൃത്തിയും വളരെ അത്യാവശ്യമാണ്. മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഇല്ലാതെ ക്ഷേത്ര ദർശനം ഒന്നും പാടുള്ളതല്ല. പ്രത്യേകിച്ച് മഹാദേവന്റെ മനഃശുദ്ധിയും അതേപോലെ തന്നെ ശരീരശുദ്ധിയും അത്യാവശ്യമാണ്. മറ്റൊരാൾക്ക് ദ്രോഹം വരണം, വിഷവും വരണം എന്ന തരത്തിലുള്ള കാര്യവുമായി കുളിച്ച് തൊഴുത് കുളിച്ച് സെന്റും പൂശി വാസന കാര്യങ്ങളും പൂശി ചെന്നാലൊന്നും അദ്ദേഹം നമ്മളെ ഗൗനിക്കുകയില്ല. അതുകൊണ്ട് മനസ്സും ശുദ്ധമായിരിക്കണം, അതേപോലെ ശരീരവും ശുദ്ധമായിരിക്കണം. അല്ലാതെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം മുട്ടുകുത്തി പ്രാർത്ഥിച്ചാലും എത്രത്തോളം കുമ്പിട്ടാലും അത് മഹാവാ മഹാദേവൻ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരണം എന്ന തരത്തിലുള്ള മനോബുദ്ധിയായിട്ടോ അല്ലെങ്കിൽ ശരീരത്തിൽ അങ്ങനെയുള്ള ഒരു ചേഷ്ടകളുമായിട്ടോ അല്ലെങ്കിൽ ഗൗരവഭാവത്തിലോ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് മഹാദേവ മഹാദേവൻ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് മഹാദേവ സന്നിധിയിൽ ചെല്ലുമ്പോൾ, അത് മാത്രമല്ല ഏത് ദേവസന്നിധിയിൽ ചെല്ലുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും പാലിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അടുത്തതായി പറയുന്നത്, ഒരിക്കലും ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും എനിക്കിത് നടക്കുമോ, ഇവിടെ പ്രാർത്ഥിച്ചത് നടക്കുമെന്ന് തോന്നുന്നില്ല, ഇല്ല ക്ഷേത്രത്തിൽ പോ, അല്ലെ അപ്പുറത്തെ ക്ഷേത്രത്തിൽ പോ എന്ന ആശങ്കകളോടുകൂടി ഒരു ക്ഷേത്രത്തിലും പോകാൻ പാടില്ല, പ്രത്യേകിച്ച് മഹാദേവ സന്നിധിയിൽ. കാരണം അദ്ദേഹത്തിന് അറിയാം നിങ്ങൾക്ക് തരേണ്ട സമയത്ത് തരേണ്ട പോലെ കാര്യങ്ങൾ നൽകുവാൻ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇന്നലെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഇന്ന് എനിക്ക് നേടി തന്നില്ല അത്, അതുകൊണ്ട് ഇന്ന് ഇനി അവിടെ പോകുന്നില്ല, അല്ലെങ്കിൽ ഇന്ന് ഒന്നുകൂടെ അവിടെ പോയാലും അത് നേടുമോ എന്നൊരു സംശയത്തോടു കൂടി ചെന്ന് മഹാദേവനെ ആ സംശയത്തോടോ അല്ലെങ്കിൽ ഒരു ആശങ്കയോടോ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം മുഖം തിരിക്കും. അത് കറക്റ്റായ കാര്യമാണ്. അതുകൊണ്ട് ആശങ്കയല്ല വേണ്ടത്, ഭഗാതെ ഭഗവാനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ശിവഭഗവാനോട് മഹാദേവനോട് പറയുകയാണ്. അദ്ദേഹം പരിഹാരം കണ്ടെത്തി തരുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി.
അടുത്തതായി നമ്മൾ ഒരുപാട് കാലമായി ഭഗ മഹാദേവനോട് ഭഗവാനോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒന്നും നടത്തി തന്നില്ല. ആ നടത്തി തരാതിരിക്കുന്നത് കൊണ്ട് നമ്മൾക്കങ്ങ് മഹാദേവനോട് ദേഷ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ആ പണ്ടത്തുള്ള പണ്ടുള്ളതായിട്ടുള്ള ഒരു വിശ്വാസമില്ലാത്തൊരവസ്ഥ ഒക്കെ ഒരിക്കലും വരുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് അദ്ദേഹത്തെ പഴിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്കത് നടത്തി തന്നില്ലല്ലോ, അല്ലെ എൻ്റെ മോന് ആ ദോഷം വന്നല്ലോ എന്ന തരത്തിലുള്ള പഴിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും നടത്താതിരിക്കുക. കാരണം ഒരുപാട് ആളുകൾ ക്ഷേത്ര സന്നിധിയിൽ വന്ന് കരഞ്ഞുകൊണ്ട് മഹാദേവനോട് തന്നെ ആവലാതി പറയുമ്പോൾ അദ്ദേഹത്തെ പഴിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറ്റമാണെല്ലാം, നമ്മളെല്ലാം തികഞ്ഞ ആളുകളാണ്, അദ്ദേഹത്തിൻ്റെ കുറ്റമാണെല്ലാം, അദ്ദേഹത്തിൻ്റെ തലയിലോട്ട് കുറ്റങ്ങൾ ചുമത്തുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. അതൊരു ദൈവത്തിൻ്റെ അടുത്ത്, പ്രത്യേകിച്ച് മഹാദേവൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ കോപത്തിന് അത് കാരണമാകും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചാൽ പോലും പിന്നെ അദ്ദേഹത്തിൻ്റെ ചെവിയിലേക്ക് അദ്ദേഹം അത് സ്വീകരിക്കാത്ത അവസ്ഥയിൽ അവസ്ഥയിലേക്കൊക്കെ ചെന്ന് ചേരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏവരും മഹാദേവ സന്നിധിയിൽ ചെല്ലുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഏവരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ്, ഡെയിലി മുടങ്ങാതെ ക്ഷേത്ര ദർശനം നടത്തുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നവർ ഈ കാര്യങ്ങൾ ഒന്നും തന്നെ തെറ്റായിട്ട് ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം ചെയ്യുന്ന കാര്യം അതൊരു ഡെയിലി റൊട്ടീനായിട്ട് ചെയ്യുമല്ലോ, നമ്മളൊരു ഫലം കിട്ടുവാനാണ് മഹാദേവ സന്നിധിയിലൊക്കെ ഏത് ക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ സമയത്ത് നമ്മൾ ചിട്ടയോടും വൃത്തിയോടും കൂടി ചെയ്യുമ്പോഴും മുന്നോട്ടുള്ള നമ്മുടെ ഭാവിക്കും അല്ലെങ്കിൽ മുന്നോട്ടുള്ള നമ്മുടെ എന്താഗ്രഹമാണോ അതൊക്കെ ദൈവങ്ങൾ സാധിച്ചു തരികയുള്ളൂ. അപ്പോൾ ഏവർക്കും വീഡിയോ ഗുണകരമായെന്ന് കരുതട്ടെ. നമസ്കാരം. ഓം നമഃ ശിവായ.